എടാ, ഞാൻ ജോർജിയന്റെ കാരപ്പാനോട് പറഞ്ഞു, മൂപ്പരത് കേൾക്കണില്ല. അതിന് ഇന്റെ മാർക്കിന് എവിടെ ഇവിടെ സീറ്റ് കിട്ടുക? നിങ്ങളൊക്കെ ഏതായാലും ഇപ്പൊ ഒരു നല്ല നിലയിലെത്തിയില്ലേ?
കണക്ക് നോക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഓനൊക്കെ എന്ത് കണക്കാ പഠിച്ചിട്ടുണ്ട് എല്ലാം.
എടാ, അത് തവള.
ഏ? ആരെ എന്താ വിളിച്ചേ? ചീർക്കൽ കുത്തേക്കാ ഞാൻ.
I biscuit for you, അല്ല, I respect for you. ഏതായാലും ഞാൻ ഒരട്ടം കൂടി ഒന്ന് ചോദിച്ചോക്കട്ടെ. തന്തായി പോയില്ലണി. ആ, ആയിക്കോട്ടെ.
ആരെ വിളിച്ചാ തവളേന്ന്? ഏ?
അതല്ല കോയക്ക, തവള്ളം കൊടുത്താലാണ് മീനെ കിട്ടുക. ഞങ്ങൾ മീൻ പിടിച്ചാൻ പോവാണ്.
ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നു. അല്ലെ ഒക്കെ കൂടി ഞാൻ ഒറ്റ കൊക്കമ്മ കൊടുത്താണ് ഞാനും നല്ല ചൂട് എന്തായിരുന്നു?
ആ, ഇപ്പച്ചേ.
ഇന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നൊരു കാര്യമില്ല. ഇത് കഴുത്തിലിടുന്നുണ്ടെങ്കിലേ ഡോക്ടറാവാൻ പഠിച്ചണം. മനുഷ്യനാവിടെ ആദ്യം. ഇതിലോട്ട് ഞാൻ എല്ലാം മനുഷ്യനെ കളിയാക്കി.
കോയുള്ളത് എവിടേക്ക് വാല ചൂട്ടമാര് പോണോ?
അതിന്റെ കൂട്ടൊന്നും പറണ്ട പുളിഞ്ചോടെ. ഇന്റെ കമ്പനിയിൽ കുറച്ച് ഡിഗ്രിക്കാരെ കൊണ്ട് നിർത്തിക്കോളാം ഞാൻ. എന്നിട്ടുണ്ടാക്കുന്ന നിലയും വിലയൊക്കെ.
അതിന് ഉപ്പ പഠിച്ച ഇന്ത്യ അല്ല, വെറും ഇന്ത്യ.
അതെ.
സെൻസ് വേണം.
അതെ.
സെൻസിബിലിറ്റി വേണം, സെൻസിബിലിറ്റി വേണം.
അപ്പോട്ടാ സെൻസിറ്റീവിന്റെ ഒരു കണ്ടിട്ടുണ്ടെങ്കിൽ കണക്ക് വെക്കാനേ GSന്റെ ബില്ലും ഇൻകം ടാക്സും ഒക്കെ കൂടെ വന്നിട്ട് മോളേറി കിടക്കണം. ഐറ്റങ്ങൾക്ക് അതൊന്നും നോക്കാൻ വെച്ചാന്ന് ആകെ പുടുത്തം മുട്ടിക്കണം. ഞാൻ എന്താ കാട്ടേണ്ടത് ഒരു പുടുത്തം ചേച്ചി.
അതിനെന്തിനാ ഇജ്ജ് പേടിച്ചണു? ആ.
അതല്ല, എത്താണ്? അതല്ല പച്ചേ, എനിക്ക് നീറ്റ് കഴിഞ്ഞിട്ട് സീറ്റ് കിട്ടാനില്ല.
എനക്ക് നീച്ച് വരുമ്പോ സീറ്റ് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? എന്റെ ഫോൺ എടുക്കേ, ഇങ്ങനെ എടുക്കേ. ആ എൽ
തീരാൻ ചെറുക്കൻ അങ്ങനത്തെ എന്തൊക്കെയല്ലേ പഠിച്ചണ്? ഇജ്ജ് അവിടെ നിന്ന് പോയോക്കാ.
ആരെ, നീർക്കോലിന്റെ?
ആന്ന്, എന്നിട്ട് എന്റെ ചെറുക്കൻ പഠിപ്പിച്ചോളാം. എന്നാ പിന്നെ എനിക്ക് കണക്കൊക്കെ വേറെ ആളെ വെക്കണോ?
അതും ശരിയാണ്. ഡിഗ്രി കഴിഞ്ഞാൽ ഇങ്ങനെ കുടി കുത്തുന്ന സ്കൂളത്തെ ഹെഡ് മാസ്റ്ററിന്റെ ചങ്ങായിയാണ്. ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
അല്ല, അത് ആ സീറ്റല്ല.
നിൽക്കേ, ഞാൻ വിളിച്ചോളാം.
അല്ല പച്ചേ, സ്കൂൾക്കുള്ള ഇപ്പച്ചേ ഞാൻ
തരും.
ഇപ്പപ്പാ, നിങ്ങളമ്മ കഞ്ഞി കുടിച്ചാൻ വിളിച്ചിട്ടുണ്ട്.
ഉമ്മമാക്ക് പഞ്ഞക്കാനാകുമ്പോ ഞാനായിട്ട് പറയും, ഇപ്പോളോട് അവിടെ തൊള്ള പൂട്ടിക്കാൻ പറയാം പറയണു.
ആ മാഷെ, കൊമ്പക്കാട് പോയാ സ്കൂളിൽ ചെറിയൊരു സീറ്റ് ഒഴിവുണ്ടാവോ? ആ, മൂന്നിലോ നാലിലോ. വലിയൊരു തടിയൊന്നുമില്ലല്ലോ, ചെറിയ നീർക്കോലിയേ, നീർക്കോലിയേ. ആ ആ എവിടുക്ക പങ്കിട്ട് ഇവിടെ വീരാനെ.
ആ.
അന്റെ ചെറുക്ക ഡിഗ്രി എന്തോ പഠിച്ചില്ലേ?
പടച്ച
സീറ്റ് മതി. ഒരു ഒന്ന് രണ്ട് കുട്ടികളെ ഒന്നിന് നിരക്കിക്കാണ്ട് അവിടെ ഇരുത്താനേ. ആ ആ ആ ആയിക്കോട്ടെ, ഇത്രേ ഉള്ളൂ. എനിക്കൊരു സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ.
LP സ്കൂളിലേക്ക് അടിച്ചിക്കേ.
അതല്ല, അന്റെ ചെറുക്ക ഇൻകം ടാക്സിന്റെ എന്തൊക്കെ പഠിച്ചാൻ പോയില്ലേ?
ഓൻ ആ ഡാൻസ് ഒന്നും പഠിച്ചില്ല, വേറെന്തോ ബ്രേക്ക് ഡാൻസ് എന്തൊക്കെയോ പഠിച്ചിട്ടൊക്കെ ആർക്കാ വേണ്ടിയേ? നീറ്റിൽ മാർക്കില്ലാത്തോണ്ട് സീറ്റ് കിട്ടാല്ലാന്ന് പറഞ്ഞതേ. ഇന്റെ ചങ്ങായിമാരൊക്കെ MBBS പഠിക്കാൻ ജോർജിക്ക് പോയി.
പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ലെന്ന് ഹൈക്കോടതി. പമ്പുകളിലെ ശൗചാലയങ്ങൾ ഉപഭോക്താക്കൾക്ക് മാത്രമാണ്. പെട്രോളിയം
എന്നാ പറയണ്ടേ, ജോർജ ഓന്റെ വലിയ കമ്പനിയല്ലേ, ഞാൻ വിളിച്ചാ കേക്കൂലോ.
കൊല്ലാ.
ഹലോ, കൊമ്പക്കാട് പോയാ ജോർജെ. ആ.
വ്യാപാരികളുടെ സംഘടന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ടാകുന്നത്.
എവിടുക്കാ?
ഞാനേ ഒന്ന് ബാത്റൂമിൽ പോകണം, അർജന്റ്.
ആരൊക്കെ പഠിപ്പിച്ചാ വിട്ടു പറഞ്ഞു?
ആ ജോർജ് അല്ല പച്ചേ.
എന്ത്?
നിങ്ങൾക്ക് തീരെ അന്തല്ലേ?
ഹലോ ജോർജെ, എന്നോടല്ല, എന്തല്ലേ
തോന്നുന്നുണ്ട്.
എത്ര തവള ജി പറയണ അവര് വെള്ളം കളിക്കണോ?
കേറ്റിൽ വെള്ളം കണ്ടോ? അവലും വെള്ളം കലക്കാം. ഇവിടെ വാ. എന്നോടല്ല, എന്നോടല്ല.
തന്തനോട് ചോദിച്ചേ.
തന്തേന്നോ? ജോർജിനോട് അന്തല്ലേന്നോ?
ചേച്ചിയെ, ചേച്ചിയെ.
ആരെ? ഇത് നമ്മളെ വരല്ലേ?
ഇജ്ജ് ഇവിടുന്ന് പെട്രോൾ അടിച്ച്.
പെട്രോള് ഞാൻ വേറെ പമ്പിൽ നിന്ന് 2000 റുപ്യക്ക് അടിച്ചു.
എന്നാ ഇജ്ജ് അവിടുത്തെ ബാത്റൂമിൽ പോയാൽ മതി.
അത് 40 കിലോമീറ്റർ അപ്പുറത്താണേ.
അതിന്
ഇങ്ങോട്ട് വാ.
പടച്ചോനെ വിചാരിച്ച് ഞാൻ പറയണൊന്ന് കേക്കുവോ?
ആ പറ, ഞാൻ കേക്കാം.
കോഴിക്കോട് പുതിയറയിലേ എഡ്വിസ്റ്റ എന്ന് പറഞ്ഞിട്ട് ഒരു ആ ജപ്പള വന്നിരിക്ക.
ആ.
മറിയാമ്മ പടക്കം പൊട്ടിയേച്ച് കേട്ടില്ലേ? ചായ വന്നിക്കണു ലേസം കോയടുത്താ.
എല്ലാം അനക്കിപ്പോ ചെവി കേക്കുണ്ടോ?
അതിന് കുഴപ്പമില്ല, ഇജ്ജ് അവിടെ പോയിക്കോ. നിങ്ങളെ പോലെ തന്നെ പിടിച്ചാലാണ് ഇന്നെ ഇവിടെ നിർത്തിക്കുന്നത്. നിങ്ങളെ അവിടുന്ന് ഇവിടുന്ന് വണ്ടി കൊണ്ട് വരിക, കക്കൂസം നടക്കുക, അതിന്റെ പണികളൊക്കെ ഞങ്ങൾക്ക് ഫുള്ള് വരുന്നത്.
സ്റ്റഡി അബ്രോഡ് ഉണ്ട്.
ആ.
നീറ്റ് ജസ്റ്റ് ഒന്ന് പാസ്സായാ മതി.
അതൊക്കെ വലിയ പൈസ ആവും.
ഇല്ല പറ്റിയ നാട്ടിൽ പഠിക്കണതിന്റെ പകുതി പൈസ കൊടുത്താൽ മതി ജോർജിയ പോയി പഠിക്കാൻ. എന്റെ ചെവിക്ക് ഒരു പ്രശ്നമില്ലല്ലോ. എന്റെ പ്രശ്നത്താ.
അന്റെ ചെറുക്കൻ ഡിഗ്രി കഴിഞ്ഞിട്ട് വേറെന്തോ പഠിച്ചിട്ടല്ലേ വലിയൊരു ജോലിയിലൊക്കെ കയറിയത്?
ആ.
അതെന്താണ്?
അത് ഞാനല്ല പഠിപ്പിച്ചോ.
ആ ഓഫീസ് എവിടെയെന്ന് പറഞ്ഞു?
കോഴിക്കോട് പുതിയറ.
ആ പുതിയ അറിയിക്കാണെങ്കിൽ ഒന്ന് പുതിയ ആപ്പിളായിട്ട് പോകാം.
ഏതോ CA കാരനാണല്ലോ പഠിപ്പിച്ച്. ഇച്ച അതിനെ കുറിച്ച് വല്ലാതെ അറിയില്ല തവളെ. ഓനെ ഓൺലൈനിലാ പഠിച്ചേ.
ആ. ആഹാ.
പക്ഷെ ഓരോ ഓഫീസ് ഇവിടെ അടുത്ത് എവിടെ ഉണ്ട്.
അർജന്റാണ്.
തീർച്ചതാ ആ പന്നി എന്താ കാട്ടിയത്?
നമ്മളെ നാടെന്നാ
അവിടെ വേണേ ഒന്ന് പോയോക്കാം.
ആ എന്നാ നടക്കേ. കടക്കേന്നല്ല, നടക്കേന്ന്.
തന്നെ.
ആ.
പറയാമാ ചായ വേണ്ട.
അപ്പൊ ചങ്ക
കൾച്ചർ ഇല്ലാത്ത തെണ്ടികള്.
ഒരു നിയമാകുമ്പോ അത് പാലിക്കാല മര്യാദയിലും കാണിക്കടാ.
പാന്റും ഷൂസൊക്കെ ഇട്ട് ഇങ്ങനെ വന്നേക്ക.
ഇതാണ് നമ്മളാ പറഞ്ഞ അൽത്താഫ് സ്കൂൾ ഓഫ് ടാക്സേഷൻ എന്ന് പറഞ്ഞ പോലെ ഓഫീസ് കേട്ടോ.
നമ്മുടെ അൽത്താഫ് സ്കൂൾ ടാക്സേഷൻ ഓൺലൈൻ ക്ലാസ് ആണ്. നമുക്ക് പലപ്പോഴായിട്ട് നമുക്ക് എല്ലാവർക്കും ഡിഗ്രി ഉണ്ടാവും, പക്ഷേ പണിയറിയില്ല.
മാന്യമായിട്ട് കാര്യം സാധിച്ചു, ആർക്കും ഒരു ശല്യമല്ല.
കരളുറപ്പുള്ള കേരളം.